നിർമ്മിത ബുദ്ധി അഥവാ എ ഐ സാങ്കേതിക വിദ്യ വലിയ നേട്ടങ്ങളും കണ്ടുപിടുത്തങ്ങളും നടത്തുന്നുണ്ടെങ്കിലും നിർമ്മിത ബുദ്ധിക്ക് കണ്ടുപിടിക്കാനും പൂർണ്ണമായി മനസ്സിലാക്കാനും സാധിക്കാത്ത ഒരു മനുഷ്യ അവയവം ഉണ്ട്. അതേതാണെന്ന് അറിയാമോ? എല്ലാം കണ്ടുപിടിക്കുന്നവർക്ക് പോലും മനസ്സിലാക്കാൻ പറ്റാത്ത ഒന്നു എന്നല്ലേ? എങ്കിലതെ, അങ്ങനെ ഒരു അവയവം നമ്മുടെ മനുഷ്യ ശരീരത്തിലുണ്ട്. അത് മറ്റൊന്നുമല്ല, മനുഷ്യന്റെ തലച്ചോറാണ്. അതിശയം തോന്നുന്നുണ്ടല്ലേ? അതിശയപ്പെടണം. കാരണം എൺപത്തിയാറ് ബില്യൺ ന്യൂറോണുകളുടെ പ്രവർത്തനവും അവ തമ്മിലുള്ള അനന്തമായ കണക്ഷനുകളും മനസ്സിലാക്കുക എന്നത് അങ്ങേയറ്റം സങ്കീർണമായ ഒരു കാര്യം തന്നെയാണ്. തലച്ചോറിന്റെ ഭൗതിക ഘടന നമുക്ക് പഠിക്കാൻ സാധിക്കുമെങ്കിലും എങ്ങനെയാണ് ഈ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് ബോധം, വികാരങ്ങൾ, ഓർമ്മകൾ, ചിന്തകൾ എന്നിവ ഉണ്ടാകുന്നതെന്ന് പൂർണ്ണമായി വിശദീകരിക്കാൻ ശാസ്ത്രലോകത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. തലച്ചോറ് എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോഴും പുതിയ അനുഭവങ്ങൾ ഉണ്ടാകുമ്പോഴും തലച്ചോറിലെ കണക്ഷനുകൾ മാറുന്നു. ഇത് പഠനം കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പക്ഷേ ഇത് കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ശാസ്ത്രലോകം. ശാസ്ത്രലോകത്തിന്റെ നിലവിലെ വീക്ഷണത്തിൽ ഭാവിയിൽ തലച്ചോറിനെ പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് പൊതുവെയുള്ള പ്രതീക്ഷ. ഇത് വെറും പ്രതീക്ഷ മാത്രമാണ്, എങ്കിലും അത് എളുപ്പമാകില്ല എന്ന് വ്യക്തം. Functional M R I, advanced microscopy, neural network modelling പോലുള്ള പുതിയ സാങ്കേതിക വിദ്യകൾ തലച്ചോറിന്റെ പ്രവർത്തനം പഠിക്കാൻ സഹായിക്കുന്നുണ്ട്. ഭാവിയിൽ ഇതിലും മികച്ച ഉപകരണങ്ങൾ വരും. ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞർ ബില്യൺ ഡോളർ പ്രൊജക്ടുകളിലൂടെ U S Brain Initiative, European Human Brain Project എന്നിവ വഴി തലച്ചോറിന്റെ രഹസ്യങ്ങൾ കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. തലച്ചോറിന്റെ ഭൗതിക പ്രവർത്തനങ്ങളിൽ നിന്ന് എങ്ങനെയാണ് ബോധം, ഞാനെന്ന തിരിച്ചറിവ് എന്നിവ ഉണ്ടാകുന്നത് എന്നത് ഇപ്പോഴും ഒരു വലിയ ദാർശനിക ചോദ്യം തന്നെയാണ്. ഇത് ശാസ്ത്രീയമായി വിശദീകരിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ചുരുക്കത്തിൽ അടുത്ത ദശകങ്ങളിൽ തലച്ചോറിനെ കുറിച്ചുള്ള നമ്മുടെ അറിവ് ഇപ്പോഴുള്ളതിനേക്കാൾ പതിന്മടങ്ങ് വർദ്ധിക്കുമെന്ന് ഉറപ്പാണ്. എങ്കിലും ഒരുപക്ഷെ തലച്ചോറിന്റെ എല്ലാ പ്രവർത്തനങ്ങളും, പ്രത്യേകിച്ച് ബോധത്തിന്റെ രഹസ്യം പൂർണ്ണമായി മനസ്സിലാക്കാൻ ഇനിയും വളരെ വർഷങ്ങൾ എടുത്തേക്കാം. അല്ലെങ്കിൽ ചില കാര്യങ്ങൾ മനുഷ്യന്റെ അറിവിന് അപ്പുറമായി തുടർന്നേക്കാം.